നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിവേഗമായിട്ട് ഫലപ്രാപ്തി നൽകുന്ന നവരാത്രി വ്രതാനുഷ്ഠാനം എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അഷ്ടലക്ഷ്മിമാരുടെ ഒരു ഐശ്വര്യത്തിൻ്റെയും അത് എന്താണ് അഷ്ടലക്ഷ്മി ദേവത, അല്ലെങ്കിൽ എങ്ങനെയാണ് പൂജിക്കേണ്ടത്, എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത് എന്നൊക്കെ ഒരുപാട് ആളുകൾ എഴുതി ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നവരാത്രിയെക്കുറിച്ച് ആദ്യം പറഞ്ഞതിന് ശേഷം അഷ്ടലക്ഷ്മി ദേവിമാരെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇങ്ങനെ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ചയാണ് നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത്. നവരാത്രി വ്രതം ആരംഭിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ മക്കൾക്ക് വ്രതമെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നമുക്ക് വ്രതമെടുക്കാം. പിന്നെ മക്കൾക്കും വ്രതമെടുക്കാം, നമ്മൾക്കും വ്രതമെടുക്കാം. കാരണം ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല നവരാത്രി ആഘോഷം എന്ന് പറയുന്നത്. നവരാത്രി ആഘോഷം അറിവിൻ്റെ അമ്മയായ ദേവിയെ ആർക്ക് വേണമെങ്കിലും, കാരണം നമ്മളെല്ലാം അറിവിൽ പൂർണ്ണരല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മരിക്കും വരെ നമുക്ക് അറിവുകൾ നേടേണ്ടതുണ്ട്. അത് നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് വേണം. അപ്പൊ അതിൽ കൂടി നമുക്ക് ഒരുപാട് സമ്പൽ സമൃദ്ധി വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും വ്രതമനുഷ്ഠിക്കാം എന്ന് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. നവരാത്രി കാലം ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളായി ആരാധിക്കാനുള്ള ഒരു ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരു അവസരമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ദേവി ഉപാസനയ്ക്കും ദേവി പ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം എന്ന് പറയുന്നത്. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച മുതലാണ് അനുഷ്ഠിക്കേണ്ടത്. ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച നവരാത്രി വ്രതം ആരംഭിക്കേണ്ടതാണ്. അമാവാസി നാൾ മുതൽ വ്രതം തുടങ്ങുന്നത് വളരെ ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പൊതുവെ നവരാത്രി കാലത്ത് ആദ്യ മൂന്ന് ദിനം പാർവതി ദേവിക്കും അടുത്ത മൂന്ന് ദിനം ലക്ഷ്മി ദേവിക്കും അവസാന മൂന്ന് ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നുണ്ട്. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമിയിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട്. ചന്ദ്രദശ, അതുപോലെ ചൊവ്വദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ പറഞ്ഞത്, ഒരുവിധ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ് ഇത്. കുട്ടികൾക്ക് മാത്രം ഈ വ്രതം അനുഷ്ഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും ആരും മാറി നിൽക്കാൻ പാടില്ല. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല navarathrivritham ആചരിക്കേണ്ടത്, ഏത് പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഏഴ്, അഞ്ച്, മൂന്ന്, ഒന്ന് എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കാമെന്ന് വിധിയുണ്ട്. കേരളത്തിൽ, നമ്മുടെ ഈ കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ മൂന്ന് ദിവസങ്ങളിലും വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. എങ്കിലും ഒൻപത് ദിവസത്തെ വ്രതമാണ് അത്യുത്തമമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കുക. ഇനി എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ഈ ദിനങ്ങളിൽ, ഈ അതായത് ഈ വ്രതം അനുഷ്ഠിക്കുന്ന ദിവസങ്ങളിൽ ഭദ്രദീപം, അതായത് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യമായിട്ടാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ഞാൻ ഭദ്രദീപത്തിനെ കുറിച്ചും അതുപോലെ നിലവിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചും ഓരോ തിരിയെക്കുറിച്ചുമുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ സർവ ഐശ്വര്യത്തിനായിട്ട് ഭദ്രദീപം തെളിയിക്കുന്നത് അഞ്ച് തിരിയിട്ടാണ്. നിങ്ങൾ ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഈ അഞ്ച് തിരിയിട്ട് ദീപം തെളിയിക്കുക. ഈ ദീപം തെളിയിക്കുമ്പോൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് ദിശകളിലേക്കാണ് തിരിയിടേണ്ടത്. വടക്ക് കിഴക്ക് ദിശ എന്ന് പറയുന്നത് ഈശാന കോണായിട്ട് വരും. അപ്പോൾ വടക്ക് കിഴക്ക് ദിശയിലേക്കും ഒരു തിരിയിടുക. ബാക്കി നമ്മൾ സാധാരണ തിരിയിടുന്നത് പോലെയാണ് തിരിയിടാറ്. ഇത് ഭദ്രദീപം എന്നും തെളിയിക്കുന്നവർക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ആദ്യം തെളിയിക്കേണ്ടത് ഈശാന കോണിലേക്കുള്ള തിരിയാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന തിരിയാണ് ആദ്യം തെളിയിക്കേണ്ടത്. പിന്നെ നമ്മൾ സാധാരണ തെളിയിക്കുന്നത് പോലെ പ്രദക്ഷിണമായിട്ട് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ ക്രമങ്ങളിൽ വിളക്ക് നമ്മൾ തെളിയിക്കുക. സാധാരണ നമ്മൾ അങ്ങനെയാണ് തെളിയിക്കുന്നത്, അതുപോലെ തന്നെ തെളിയിക്കുക. ഈ ഒരു ഒൻപത് ദിവസം എന്ന് പറയുന്നത് വളരെ ശുദ്ധിയോടും മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും തന്നെ നവരാത്രി കാലം സൂര്യോദയത്തിനു മുന്നേ കുളിച്ച്, അതായത് ഒരു അഞ്ച് ഒരു അഞ്ച് അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആ ഒരു സമയത്ത് തന്നെ കുളിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീ സ്തുതികൾ ജപിക്കണം. ലളിത സഹസ്രനാമം പോലുള്ള നാമജപം നമ്മളുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദാരിദ്ര്യവും നീക്കാനുള്ള ഒരു നാമജപമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ലളിത സഹസ്രനാമം, ദേവീ മഹാത്മ്യം ഒക്കെ വായിക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് പാരായണം ചെയ്യുക. ഒരു നേരമെങ്കിലും അരിഭക്ഷണം ഒരു നേരമാക്കിയതിന് ശേഷം അരിഭക്ഷണം അധികം കഴിക്കാതെ ഒരിക്കലുണ്ട് വ്രതമെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾ പഴമോ പുഴുക്കോ അങ്ങനെയുള്ളതൊക്കെ കഴിച്ച് അനുഷ്ഠിക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലുമൊക്കെ നമുക്ക് ഈ ഒൻപത് ദിവസം വളരെയധികം ശ്രദ്ധിക്കുക. ദിവസവും കുളിച്ച് ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പറ്റുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. ദേവി പ്രീതി ലഭിച്ചാൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ലഭിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ മുതിർന്നവർ വ്രതമനുഷ്ഠിക്കുമ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ വ്രതമനുഷ്ഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഒരു നേരം അരിയാഹാരം കഴിച്ചതിന് ശേഷം മറ്റുള്ള സമയങ്ങളിൽ പഴങ്ങളോ അല്ലെങ്കിൽ പുഴുക്കോ ഒക്കെ കഴിച്ച് ശീലിക്കുക. ഇങ്ങനെ മിതമായ ഒരു ഭക്ഷണ ക്രമീകരണവും വള വെള്ളമൊക്കെ നമുക്ക് ധാരാളം കുടിക്കാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. രണ്ടു നേരവും ശരീരം ശുദ്ധി വരുത്തുക, ഒരിക്കലുണ്ട് വ്രതമനുഷ്ഠിക്കുക. അതുപോലെ തന്നെ കുട്ടികളെയും അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർക്കും ഇതുപോലെ വ്രതമനുഷ്ഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക. നമുക്കൊരു തെറ്റായ ധാരണയാണ് കുട്ടികൾക്ക് മാത്രമാണ് ഈ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുക എന്നുള്ളത്. കുട്ടികളെയും ഈ സമയത്ത് തന്നെ ഈ ഇത്രയും കാലയളവിലുള്ള ഒരു വ്രതാനുഷ്ഠാനമുള്ളൂ. ഈ വ്രതാനുഷ്ഠാനം കുട്ടികളെയും രാവിലെ തന്നെ എഴുന്നേൽപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അവരെ കൊണ്ട് വിളക്കിനു മുന്നിൽ നിങ്ങൾ വിളക്ക് കൊളുത്തി അവരെ കൊണ്ടും പ്രാർത്ഥിപ്പിക്കുക. അവർക്ക് ഒന്നും പ്രാർത്ഥിക്കാൻ അറിയാത്ത കുട്ടികളാണെങ്കിൽ ഓരോ ഓരോ രീതിയിലുള്ള മൂലമന്ത്രങ്ങൾ, ദേവിയുടെ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ബുക്കിലോ പേപ്പറിലോ ഒക്കെ എഴുതി കൊടുത്ത് അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒമ്പത് ദിവസത്തെ വ്രതവും വളരെ നല്ല രീതിയിൽ തന്നെ എടുത്ത് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ കുടുംബത്തിലേക്ക് വളരെ അറിവുകൾ ലഭിക്കാൻ സാധിക്കട്ടെ. ആ അറിവുകൾ ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരുപാട് ഉയർച്ചകൾ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.